ബ്ലഡ് ഷുഗർ രോഗത്തിന് കാരണം കയ്പ്പ് രസമാണ്. എനിക്ക് തോന്നിയതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കയ്പ്പും ഉപ്പിലെ കയ്പ്പും രക്തത്തിൽ കയ്പ്പ് രസത്തിൻ്റെ അളവിനെ കൂട്ടുന്നു. രക്തത്തിൽ കയ്പ്പ് രസത്തിൻ്റെ അളവ് കൂടുമ്പോൾ പുളിപ്പ് രസത്തിൻ്റെ അളവ് കുറയുന്നു. പുളിപ്പ് രസത്തിൻ്റെ അളവ് കുറയുമ്പോൾ മധുരത്തിൻ്റെ അളവ് കൂടുന്നു. മദ്യപിക്കുമ്പോൾ ശരീരം ലോ പ്രഷർ ആവുകയും തണുക്കുകയുമാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നിയതാണ്. കാരണം മദ്യത്തിലെ കയ്പ്പ് രസം ശരീരത്തെ ലോ പ്രഷറാക്കി ബലം കുറവുള്ളതാക്കുന്നു. ബലം കുറഞ്ഞ ശരീരത്തിൽ പുളിപ്പ് രസം കഴിക്കാൻ കൊടുത്താൽ ശരീരം പ്രഷറായി ബലമുള്ളതാകുന്നു. ലോ പ്രഷറിൻ്റെ ലക്ഷണങ്ങളാണ് തലകറക്കം, ഛർദി, ബലക്കുറവ്, ഉറക്കം തൂങ്ങൽ മുതലായവ. ശരീരത്തിലെ പ്രഷർ പുളിപ്പ് രസവും ചൂടുമാണ്. ശരീരത്തിലെ ലോ പ്രഷർ കയ്പ്പ് രസവും തണുപ്പുമാണ്. കടലിലെ ഉപ്പ് രസത്തിന് കാരണം. എനിക്ക് തോന്നിയതാണ്. കാലങ്ങളായി കടലിലെ ജീവജാലങ്ങൾ ചത്തു ജീർണിച്ചാണ് കടലിൽ ഉപ്പ് രസമായത്. മാംസവും മത്സ്യവും കഴിക്കാത്ത കൂടുതൽ ആളുകളും ഉപ്പ് ചേർത്ത ഭക്ഷണമാണ് കഴിക്കുന്നത്. കറുത്തതോ മാനിറത്തിലുള്ളതോ ആയ ശരീരം വെളുക്കുന്നതിന് ഭക്ഷണത്തിൽ നിന്ന് ഉപ്പിനെ ഒഴിവാക്കി ശരീരം വിയർത്തോ അല്ലാതെയോ ശരീരത്തിൽ നിന്ന് ഉപ്പ് ഒഴിവാകുന്നിടത്തുനിന്ന് വെളുത്തു തുടങ്ങും.